8 കിലോ പിലോപ്പി.
പിലോപ്പി, അയില, ചാള.
ചാള.
അല്ല, ചാളയല്ല, ഇത് ചാള എവിടെ?
ചാളയുണ്ട്, ചാളയുണ്ട്. ചാളയൊക്കെ അണ്ടർഗ്രൗണ്ടിലല്ലേ? ഇതെന്താ ചെറിയ ചാളയാ.
ഓ, ഉള്ളില്.
ചെറിയ ചാള വാരി തട്ടുന്നു.
രാവിലെ തന്നെ നമ്മുടെ ചേട്ടൻ എത്തിയിട്ടുണ്ട്.
തട്ടിക്ക കേര.
കേര പിടിക്കണോ?
പാത്രം.
കേരല്ല, കേര. ഇതെന്താ ധൈര്യപ്പെട്ട് മേടിച്ചോ,
കേര കേര.
ചേരയോ?
പച്ച കിട്ടണല്ലേ, വിലയും കുറവാണ്. ഏത് കൗന്ന 240 രൂപയാണ്. അതിനെ വെക്കണത് കിലോ കിലോ
ഒരെണ്ണത്തിനാണ് കിലോനാ.
ഏ
മേടിച്ച ആശിന് വെക്കണേ. ഇതണ്ട സൂപ്പർ സാധനമല്ലേ നോക്കി.
കിളിമീൻ.
4 മണിക്ക് വെള്ളത്തിലാ.
കേര അച്ചാറിടാം.
4:05 കിടക്കേതി.
അല്ല, 4 മണിക്ക് ഇതണ്ട. ഇതിന്റെ ഇതാ പറ്റിയിട്ട് അച്ചാറിട്ട് ഇതാണ് മുറിച്ച് കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഒരനക്കം തട്ടിയിട്ടില്ല.
എന്റെ ഡെത്ത് ആനിവേഴ്സറി എങ്ങാനാണോ ഇന്ന്?
ഏത്? ഏയ്, ഇന്ന് വേറെ കാര്യം, കച്ചവടത്തുമ്പോ 2000 രൂപ കയ്യിൽ നിന്ന് പോയിട്ടിരിക്കണേ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ചയില്.
ഇതെന്തൊരു സംഭവം? ഇത്
ഇതിപ്പോ എത്രയാ? എത്ര കിലോ ഉണ്ട്?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഒറ്റ മീനാണോ? ഒറ്റ മീനായിട്ടാണോ അല്ലെങ്കിൽ ഇങ്ങനെ തൂക്കാണോ? എന്നിട്ട്
ഒറ്റ മീനായിട്ടല്ല, തൂക്കം മേടിച്ചാശിന് വെക്കണേ. രവി പെരയും പറമ്പും ബേകാരും ഉള്ളൂ ഈ കച്ചവടത്തുമ്പോ. മഴ വെച്ചിട്ടാ നല്ല സൂപ്പർ സാധനം. അങ്ങനെ 1350 രൂപ നമ്മുടെ അതായത് അച്ചാർ ചൂട് കേറാ.
തൂക്കം നോക്കട്ടെ. കേരയാണോ ചൂരയാണോ? കേര.
1.600 1.5 കിലോ കൂട്ടിയാൽ മതി. 100 രൂപ സബ്സിഡി. അത് അതിന്റെ രണ്ടാം കാലത്തിന് വെക്കണേ. 3 കിലോ മേടിച്ചതാ. ഇപ്പം ഇത് കൊണ്ടുവന്നപ്പോ വീട്ടുകാരത്തി പറഞ്ഞു നമുക്ക് ഒരെണ്ണം അച്ചാറിടാന്ന്. നമ്മൾ വിറ്റില്ലെങ്കിൽ ഇടാ,
നീ ഇത് അച്ചാറിടാനോ മേടിക്കണേ?
വറ്റിക്കാം.
കുറച്ച് അച്ചാറിട്ടോ.
മിക്കവാറും ഇന്ന് ഉച്ചയ്ക്ക് ചട്ടിക്കാലത്ത് കയറും. അല്ല, അച്ചാറിടെന്ന് പറഞ്ഞിട്ടേ
അച്ചാറിടാം. നോക്കട്ടെ.
പൈസ കൊടുക്ക്.
മേടിച്ച ആവശ്യത്തിന് മീനൊക്കെ ഭയങ്കര വിലയായി.
എത്രയാട്ടാ? ഞാൻ പൈസ.
ഇതോട് കൊണ്ടുപോയിക്കോ, ഇതിനോട് പിടിച്ചോണ്ടിരിക്കണേ.
അപ്പോൾ അത് 240-ഉം 120-ഉം. അപ്പോൾ 360-ന് 350 രൂപ തന്നാൽ മതി. 10 രൂപ സബ്സിഡി.
ഇത് പിലോപ്പി.
8 രൂപ പിലോപ്പി.
പിലോപ്പി, അയില, ചാള.
ചാള.
അല്ല, ചാളയല്ല, ഇത് ചാള എവിടെ?
ചാളയുണ്ട്, ചാളയുണ്ട്. ചാളയൊക്കെ അണ്ടർഗ്രൗണ്ടിലല്ലേ? ഇതെന്താ ചെറിയ ചാളയാ.
ഓ, ഉള്ളില്.
ചെറിയ ചാള വാരി തട്ടുന്നു. അയില, കിളി, പിലോപ്പി, കേര. പറഞ്ഞിട്ട് കാര്യമില്ല, കച്ചവടം ആകെ ഡിമ്മായിട്ട് പോണേ.
ഞങ്ങളുടെ ഇവിടെ സ്ഥിരമായിട്ട് രണ്ട് മീൻകാരൻ ചേട്ടന്മാർ വരുന്നുണ്ട്.
ആ മേടിച്ചാലേക്ക് വെക്കണേ.
ഒരു ചേട്ടൻ എത്ര മണിക്കാ? ഒരു ചേട്ടൻ മേടിച്ച വിലക്ക് വിറ്റിട്ട് ഈ നേരത്ത് വരും. ഒരു ചേട്ടൻ കുറച്ച് കഴിയുമ്പോൾ, അല്ല കുറച്ചല്ല, നേരത്തെ വരും. 8:30 9 മണിയാകുമ്പോൾ ആ ചേട്ടൻ വന്ന് കൂട്ടാം. അങ്ങനെ രണ്ട് പേരുള്ളത്.
ഇവിടെ മീൻ കച്ചവടത്തിന് ഞാൻ 42 വർഷമായി.
42 വർഷമായിട്ട് ഈ വഴി കൂടെ പോണ്ടോ?
അതോ
എൻ്റെ പൊന്നെ, എങ്ങനെയുണ്ട് മീൻ കച്ചവടം?
ഞാൻ അപ്പനോട് ചോദിച്ചു, മീൻ കച്ചവടം ഒരു പകുതിക്ക് പകുതി ലാഭമായിരുന്നു, ഇപ്പൊ കാര്യമില്ല.
ലാഭമാണോ? ആ, അപ്പം പിന്നെ ആരെങ്കിലും പറയോ ലാഭമാണെന്ന്? പിന്നെ ഇപ്പോഴും
അല്ല, ഇപ്പൊ മീൻ കച്ചവടം നോക്കി ചെയ്ത വലിയൊരു ബിസിനസ്സാണ്.
ഇപ്പോഴും ലാഭം തന്നെയല്ലേ?
കപ്പൽ മേടിച്ച് കടം വന്നാൽ കാവ് വന്ന് കടം വീട്ടാൻ പറഞ്ഞാൽ ഇപ്പം ലാഭക്കുറവൊന്നുമില്ല. ഒരാളുടെ കൂലിക്കാശിനേലും കൂടുതൽ നമുക്ക് കിട്ടണ്ടല്ലോ.
അതെ,
10,000 രൂപ കാശും കൂട്ടാത്തിന് മീനെന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ലാഭമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ആ, ഇപ്പം ഞാൻ ഒരു കേര അല്ലെങ്കിൽ ഒരു അയില അര കിലോ എടുത്താൽ 140 രൂപ, അതിന് വിലയില്ലേ നല്ലതിന്. അപ്പം നമ്മുടെ ഉപജീവനമാർഗം വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കും. ഏത്?
അതാണ് വേണ്ടത്.
ആ, അപ്പം അത് വലിയ ലാഭമുള്ള ഇടപാട് തന്നെയാണ്.
ഏകദേശം ഈ പൈസക്കൊക്കെ ഇങ്ങനെ ഗൾഫിലൊക്കെ പോയി ഓരോരുത്തർ കിടക്കണേ.
നല്ല മീൻ കച്ചവടക്കാരന് ഗൾഫിൽ കിട്ടില്ല കാശ്, ഇവിടെ കിട്ടുന്ന കാശ് അവിടെ കിട്ടില്ല.
ആ ആണ്, അതാണ് പറഞ്ഞത്.
ഞാനൊക്കെ മര്യാദയ്ക്ക് കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ പോയാലും ഒരു 1500 രൂപ ഡെയിലി ഉണ്ടാക്കാൻ പറ്റും.
ഡെയിലി ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അത് പോരെ. മിടു,
മതി.
മീൻ കച്ചവടത്തിന് ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ?
ഞാനല്ലല്ലോ, ചേട്ടനല്ലേ ഇറങ്ങും.
ഏത് മീൻ കച്ചവടത്തിന് പോയോ പിന്നെ വേറെ പണിക്ക് പോവില്ല.
അല്ലാതെ മീൻ കച്ചവടം ശരിക്കും നല്ല ലാഭമുള്ള പരിപാടിയാണ്. പക്ഷേ മീൻ കച്ചവടത്തിന് ഇറങ്ങുന്ന പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഇതാണ്, മീൻ
ലാഭം തന്നെ.
അത് എന്നിട്ട് ഏയ് മീൻ കച്ചവടം എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല തൊഴിലില്ല.
കച്ചവടം മോശക്കേടാണെന്ന് പറയും ശരിക്കും.
അവനവൻ്റെ ഇഷ്ടത്തിന് ചെയ്താൽ പോരെ.
അതെ, നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുപോവാ, ആരും മുകളിൽ മുതലാളി ഇല്ല,
നല്ല ലാഭമല്ല. ആ ശരിയാ.
ഇതിപ്പോ ഞാൻ രണ്ടെണ്ണം വീട്ടിലെടുത്തില്ല മരുമോക്ക് നോയുമ്പോ.
നമുക്ക് വിൽക്കാം.
അപ്പൊ ഗോവയ്ക്ക് ഇതൊക്കെ പഠിച്ചപ്പോ കെട്ടുകൾ ഒരു അതിനും കൂടി എടുക്കാൻ പറഞ്ഞു.
ആ
എടുക്ക് മൂന്നെണ്ണം എടുക്കുമ്പോ 120 രൂപ അതിന് മുതലായില്ലേ?
ഉം.
ഇല്ലേ? ഏതിനെ പറ്റാ, ഏതാ വേണം പറ്റാ?
ശരിയാ.
ആ
കേട്ടാ.
കരഞ്ഞത്.
ആ ഇപ്പോഴല്ലേ നീ ചെയ്തോളാം പറഞ്ഞ. ഞാൻ ഗൾഫിൽ നിന്ന് നേരത്തെ അവളോട് പറഞ്ഞ ഞാൻ മീൻ വിൽക്കാൻ പോട്ടെ. അപ്പോൾ പറയേ
ഗൾഫിൽ നിന്ന്.
നമ്മുടെ ചേട്ടൻ പോയി. ആക്ച്വലി ശരിക്കും ഞാൻ അറിഞ്ഞിടത്തോളം നല്ല ലാഭമുള്ള ബിസിനസ് തന്നെയാണ് മീൻ കച്ചവടം. ആൾക്കാർക്ക് ഒരു ചമ്മലാണ് മീൻ വിൽക്കാൻ പോവാ, മീൻകാരൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഇതാണ്. എനിക്കൊക്കെ ഇഷ്ടമുള്ള. ആ ഇപ്പൊ ആധുനികവൽക്കരിച്ച് ഭയങ്കര സ്റ്റോളും അതും ഇതും അങ്ങനെയല്ല, ഇതേപോലെ നമ്മൾ കൊണ്ട് വിൽക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും ലാഭമുള്ള ബിസിനസ് തന്നെയാണ്.
ഇവരൊക്കെ പഴയ ആൾക്കാരാ.
അതെ,
അവരില് അവർക്കൊരു എക്സ്പീരിയൻസും അവരിലേക്കൊരു വിശ്വാസമുണ്ട്.
അതൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ ശരിയാണ്. പഴയ ആൾക്കാർക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ ദേ വീട്ടിലേക്ക് വന്നേക്കാം കേട്ടോ. ഇന്ന് നമ്മുടെ ഡോഗ്സിൻ്റെ കുത്തിവയ്പ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ വരും. അപ്പോൾ അവർക്ക് ഇഞ്ചക്ഷൻ എടുക്കണം, മറ്റേ പേപ്പട്ടി വിഷബാധയുടെ. അപ്പോൾ അതിന് വേണ്ടി വന്നേക്കാണ്. ഡോക്ടറെ വെയിറ്റ് ചെയ്യാം. ബിങ്കോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടോ, 2021 പലരും ചോദിക്കാറുണ്ട് 3 മാസമായ പട്ടിക്കുഞ്ഞാണോ 6 മാസമായതാണോ എന്ന്. എത്ര വയസ്സുണ്ടെന്ന് നോക്കി. അപ്പോൾ വീട്ടിലൊക്കെ പോയി ഇതേ തിരിച്ചിവിടെ എത്തിയപ്പോഴേക്കും മിടുവിടെ എന്തോ വെള്ളം, കരിങ്കാലി വെള്ളമല്ല, ദാഹശമിനിയാണ് ഇതേ തിളപ്പിച്ചിട്ടേക്കുന്നത്. നല്ല കളർഫുൾ വെള്ളം. പിന്നെ ഉച്ചക്കലത്തേക്ക് ഭക്ഷണത്തിനുള്ള തോരൻ വെക്കാനുള്ള ക്യാരറ്റും ബീൻസൊക്കെ നുറുക്കി റെഡിയാക്കിയിട്ടുണ്ട്. സബോള പകുതി നുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്റ്റീവിന് കൊടുക്കാനുള്ള മുട്ട ദേ തൊണ്ടൊക്കെ പൊളിച്ച് റെഡിയാക്കി പാത്രത്തിലിട്ട് കൊണ്ടുപോകാൻ പോകണം കേട്ടോ. ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അവിടെ TV പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ പാട്ടും കേട്ടിട്ട് കിടക്കണേ. നല്ല സൗണ്ടിലുണ്ട് അമ്മ വെച്ചേക്കുന്നത്. വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ശബ്ദമുണ്ട് അപ്പോൾ ഈ പാട്ടിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അമ്മ അങ്ങനെ പാട്ടും വെച്ച് കേട്ട് കിടക്കാണ്, കാണണമൊന്നുമില്ല, ജസ്റ്റ് അമ്മ കിടന്നിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ഇതൊക്കെയല്ല ഒരു ടൈം പാസ് എന്ന് പറയാനുള്ളത്. അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും പറ്റുന്ന സമയത്തൊക്കെ. ഇപ്പുറത്താണെങ്കിൽ സ്റ്റീവിൻ്റെ വക കാർട്ടൂൺ കാണൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കാർട്ടൂൺ കാണുന്ന ആൾക്കാണ് മിടു ഇപ്പോൾ ദേ മുട്ട കൊണ്ട് കൊടുത്തിട്ട് പോയത് പാത്രത്തിലിട്ട്. അപ്പോൾ അവൻ കാർട്ടൂണിൻ്റെ ലോകത്താണ്. അപ്പോൾ രണ്ട് സ്ഥലത്തും എനിക്ക് സൗണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഈ സൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ രണ്ടുപേരും രണ്ട് സൈഡിൽ അങ്ങനെ ചെയ്യുന്നു. മിഡു ആണെങ്കിൽ കിച്ചണിൽ കുക്കിങ്ങിൻ്റെ ഇതിൽ ബിസിയാണ്. അപ്പോൾ അങ്ങോട്ട് വരാതിരിക്കാണ് അവൻ ഇവിടെ പ്രൊജക്ടർ ഓണാക്കി വെച്ച് കൊടുത്തേക്കുന്നത്. മിഡു ഇവിടെ സബോള ഞാൻ ഇരിക്കണ പോലെ കഴിയാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വീട്ടിൽ വന്ന് മിഡുവിൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഉറക്കം വരണ്ടായി കിടന്ന് ഉറങ്ങി. പിന്നെ എൻ്റെത് ഇപ്പോഴാണ്. ഇപ്പം എനിക്ക് നോക്കിയപ്പോൾ എല്ലാവരും പുറത്ത് ഗ്രേസിൻ്റെ സ്കൂൾ ബസ് ദേ വന്നേക്കണ്. മിഡു ഗ്രേസിൻ്റെ എടുക്കാൻ പോയേക്കണ്. സ്റ്റീവേ ആ ഓടിച്ചില്ല് ഓടിച്ചില്ല ഓടിച്ചില്ല്. ഗ്രേസിന് ഇന്ന് എക്സലൻ്റ് കിട്ടിയേ.
എന്റെ ഫ്രണ്ട് വിളിക്കുന്ന.
അപ്പൊ സ്റ്റീവ് ഇവിടെ അതെ വെള്ളത്തിൽ കളി തുടങ്ങി, പൈപ്പൊക്കെ എടുത്ത്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേ കമൻറ്റ് മീൻസ് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. കമൻറ്റും ഉണ്ടായിരുന്നു തോന്നുന്നു, ഉണ്ടായിരുന്നു തോന്നലുണ്ടായിരുന്നു. കൊച്ചിനെ മഴയത്ത് കളിപ്പിക്കണോണ്ടാണ് പനിയും ചുമയൊക്കെ വന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ മഴയത്തെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, മഴ പെയ്യണേൻ്റെ തലേ ദിവസമാണ് കൊച്ചിന് പനിയും ചുമയും വന്നത്. പിന്നെ ഞാനിവിടെ ഇവിടെ നനയ്ക്കുമല്ലോ, ഈ സൈഡൊക്കെ നനയ്ക്കണ നേരത്ത് ഞാനിവരൊക്കെ വിളിച്ച് കൊണ്ടുവന്ന് കുളിപ്പിക്കാറുണ്ട്, വെള്ളം ചീറ്റിച്ച് നനപ്പിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കാരണം. പിന്നെ ഇവിടെ പൊടിയിൽ കളിക്കണോണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞ മെസ്സേജും കമൻറ്റൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു കൊച്ചിനും ഒരു അസുഖം വരണമെന്ന് എൻ്റെ അപ്പനമ്മയൊന്നും എന്തായാലും ഒരിക്കലും വിചാരിക്കില്ല. പക്ഷെ എൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് അവർ വെള്ളത്തിലും ചെളിയിലും പൊടിയിലൊക്കെ കളിക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ കാലുമേ ചൊറി പോലെയൊക്കെ വരും, ചിലപ്പോൾ ഇതേപോലെ ചുമയും പനിയൊക്കെ വരും. അതൊക്കെ ശരിയാണ്. എപ്പോഴൊന്നും പനിയില്ല, വല്ലപ്പോഴല്ലേ. ഇതിലൊന്നിലും ഇറങ്ങാണ്ടിരിക്കണ എത്രയോ പിള്ളേർ ഏതുതരം ഹോസ്പിറ്റലിൽ ഇറങ്ങി കയറി കിടക്കുന്നു. അപ്പം ഞാനതാണ് നോക്കാറ്. എൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഇവരെ ടിവിയുടെ മുന്നിൽ നിന്ന് അല്ലെങ്കിൽ പ്രൊജക്ടറിൻ്റെ മുന്നിൽ നിന്ന് അവരെ മാറ്റണം, അവർ പുറത്ത് കളിക്കണം, അതാണ് എൻ്റെ ആവശ്യം. പക്ഷെ ഇവർക്ക് പുറത്ത് കളിക്കാൻ ഇഷ്ടമില്ല. ഇവർ മാക്സിമം ഉള്ളിൽ പോയി കാർട്ടൂൺ കാണാനാണ് ഇവർ നിൽക്കണത്. അപ്പം ഇവരെ അതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള എൻ്റെ ഓരോ ശ്രമങ്ങളാണ്. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയൊരു പനിയോ ചുമ വന്നാലും അതാണ് ഇച്ചിരിയും ബെറ്റർ. മറ്റേത് പിള്ളേർ മാനസികമായിട്ട് ആകെ എന്തോ വേറെ ഒരു ലെവലിലേക്ക് പോവുകയാണ്. നമ്മുടെ ഒരു ചെറുപ്പത്തിലുള്ള ആ ഒരു ഇതിലൊന്നും അല്ല പിള്ളേർ ഇപ്പോൾ വളർന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ആകുമ്പോൾ വെള്ളത്തിലൊക്കെ കളിക്കാൻ അവന് ഇഷ്ടമാണ്, കളിക്കട്ടെ, നമുക്ക് കളിക്കട്ടെ, ശരിയാണ്. ഇപ്പോൾ ഫസ്റ്റ് മഴയൊക്കെ പെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ വല്ല എലിപ്പനിയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഞാൻ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ അവർക്ക് ഉള്ളിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് അതുപോലെ കൊടുക്കണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇതേപോലെ വർക്കും കൂടിയും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ടും ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പം നോർമലി മിഡു TV വെച്ച് കൊടുത്ത് പോവും. പറ്റുന്ന സമയത്ത് മാക്സിമം ഇന്ന് ഒഴിവാക്കാനാണ് നമ്മൾ ഈ പുറത്ത് ഞാൻ ചെടി നനയ്ക്കണ നേരത്തൊക്കെ വിളിച്ച് പുറത്തേക്ക് പോകണമെന്ന് വെള്ളമടിക്കുന്നതും കളിപ്പിക്കുന്നതൊക്കെ. അപ്പം അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആർക്കും പിള്ളേർക്ക് അസുഖം വരണമെന്നൊന്നും ആഗ്രഹമില്ല. മഴയത്ത് അന്ന് ഡോക്ടറെ പോയി കണ്ടുവന്ന് അതിൻ്റെ പിറ്റേ ദിവസമാണ് മഴ പെയ്തത്. അപ്പോഴും അവൻ മഴയത്തിറങ്ങി കളിച്ചു. ആ വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. സംഭവം ഇതാണ്, ഇത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ കേട്ടോ. മഴയത്തും വെള്ളത്തിലും അല്ലെങ്കിൽ പൊടിയിലും കളിക്കാത്ത പിള്ളേർക്ക് ഓരോരോ അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇന്നാസം കോഴിക്കൂട്ടി കൊണ്ടുപോയപ്പോൾ പറഞ്ഞിരുന്നു കോഴിക്കൂട്ടിൽ പിള്ളേരെ കൊണ്ടുപോകരുത്, അസുഖങ്ങൾ വരുന്നു. എൻ്റെ ഒരു ചിന്താഗതി വേറെയാണ്. പിള്ളേർ കോഴിക്കൂട്ടിൽ വരണം, അവർ കോഴികളെ കാണണം, കോഴിമുട്ട പറക്കണം, അവരുടെ കൂട്ടത്തിൽ സ്പെൻഡ് ചെയ്യണം, ഇച്ചിരി പൊടിയൊക്കെ അടിക്കും, അതിൽ നിന്ന് അവർക്ക് അതിനൊരു പ്രതിരോധശേഷി കിട്ടട്ടെ. ഞാൻ അങ്ങനെ ഓപ്പോസിറ്റ് ആയിരിക്കും ചിലപ്പോൾ എൻ്റെ ചിന്താഗതി. പക്ഷെ എൻ്റെ ചിന്താഗതി അതാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. അവരവിടെ വരണം, പട്ടിയുടെ കൂടെ ഇടപഴകണം, കോഴിയുടെ കൂടെ നടക്കണം, വാത്തയുടെ കൂടെ നടക്കണം, അവരെടുക്കാൻ പറ്റുന്ന അവർ സ്വന്തമായി എടുക്കണം, പിടിക്കണം, ഇതൊക്കെയാണ്. അപ്പോൾ പറയും പണ്ടത്തെ പോലെയല്ല ഇപ്പം എന്നൊക്കെ പലരും പറയും. ശരിയായിരിക്കാം. പക്ഷെ എന്നാലും മെൻ്റലി അവർ മെൻ്റലി ഹെൽത്തുള്ള ആൾക്കാരായിരിക്കും. അതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇവിടെ ആരെയും വേദനിപ്പിക്കാനോ നിങ്ങളുടെ കമൻറ്റിനെ ഒരു എതിരായിട്ട് പറഞ്ഞോന്നല്ല കേട്ടോ. ഇത് ഞാൻ അങ്ങനെയാണ് ഇവിടെ ചെയ്യണത്, അതാണ് കാര്യം. അത് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളെ ആക്സെപ്റ്റ് ചെയ്യണം. കുറേ പേര് പറഞ്ഞിരുന്നു, ഇപ്പം ഈ പറഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കാം, ശരിയാണ്. എനിക്കും തോന്നിയിരുന്നു. ഞാനിപ്പോൾ നനയ്ക്കുമ്പോൾ വെള്ളമൊക്കെ ശരിക്കും തലയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം പനിയൊക്കെ വരുന്നത്. കാരണം കുറേ കൂടുതൽ നേരം തലയിലൊക്കെ വെള്ളം. പക്ഷേ ഡോക്ടർ പറഞ്ഞു ഇത് വൈറൽ ഫീവറാണ്, വൈറൽ ചുമയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ കുറേ ഏരിയയിൽ ഇങ്ങനത്തെ ചുമ നടക്കുന്നുണ്ട്. അപ്പോൾ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കിട്ടിയതായിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇത് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട്, ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.